നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ചില അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങൾ നമ്മളോട് പ്രത്യക്ഷത്തിൽ വലിയ സ്നേഹവും അനുകമ്പയൊക്കെ പ്രകടിപ്പിക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവസരം കിട്ടിയാൽ നമ്മളെ ഇടിച്ചു താഴ്ത്താനാണ് ശ്രമിക്കുന്നത്. എങ്ങനെയാണ് ഡീപ് സ്റ്റേറ്റ് പുതിയ തന്ത്രവുമായി വരുന്നതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടാകാൻ പോകുന്നു. ആ യുദ്ധം ഏത് സമയത്തും പൊട്ടിപ്പുറപ്പെടാം. ഇന്ത്യ പാകിസ്ഥാനെ കയറി ആക്രമിക്കും. പാകിസ്ഥാനിലെ കുറേ പ്രദേശങ്ങൾ ഇന്ത്യ പിടിച്ചെടുക്കും. ഇത്തരത്തിൽ പാകിസ്ഥാനിലെ മാധ്യമങ്ങളിൽ, അമേരിക്കയിലെ മാധ്യമങ്ങളിലൊക്കെ നിരന്തരമായിട്ട് ലേഖനം വരുന്നു, വാർത്തകൾ വരുന്നു. അതിനുശേഷം പാശ്ചാത്യ മാധ്യമങ്ങളിലും ഇത് സംബന്ധിച്ചുള്ള ലേഖനങ്ങൾ വരുന്നു. അതായത് ഇന്ത്യ ഒരു സംഘർഷത്തിൻ്റെ വക്കിലാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏത് നിമിഷവും ഏറ്റുമുട്ടലുണ്ടായേക്കാം. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടർച്ച എന്ന നിലയിൽ ഇന്ത്യൻ ആക്രമണം കടുക്കും. തൃശ്ശൂർ പോലെയുള്ള സൈനിക അഭ്യാസ പ്രകടനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. ഇനി തിരുവനന്തപുരത്ത് മറ്റൊരു സൈനിക അഭ്യാസ പ്രകടനം നടത്താൻ പോകുന്നു. ഇതൊക്കെ തന്നെ സൈനിക മുന്നേറ്റത്തിനുള്ള ഒരുക്കങ്ങളാണ് ഈ രീതിയിലൊക്കെ ചിത്രീകരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ഇന്ത്യക്കാരെന്ന നിലയിൽ നമുക്ക് വലിയ അഭിമാനം ഉണ്ടാകാം, സന്തോഷമുണ്ടാകാം. പക്ഷേ ഇതിനുള്ളിൽ ഒരു അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതാണ് ഡീപ് സ്റ്റേറ്റിൻ്റെ തന്ത്രപരമായ നീക്കം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.